ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ കുറച്ച് കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഓണം ഇപ്പോൾ വരുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പീസ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് മെയിനായിട്ട് വൈറ്റ് വൈറ്റ് ഒരു ഓഫ് വൈറ്റ് ക്രീം ആ ഒരു ഇതാണല്ലോ നമുക്ക് കൂടുതൽ ഓണത്തിന് പോകുന്നത്. ആ ഒരു ഡിസൈൻസും ആ ഒരു കളറും നമുക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ പ്രൈസൊക്കെ ടു ഡബിൾ നയൻ ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ നമുക്ക് രണ്ട് പീസ്, അതായത് ഏത് റേറ്റിലുള്ളതാണെങ്കിലും രണ്ട് പീസ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നിവർത്ത് നിവർത്തി കാണാം. അതുപോലെ തന്നെ നമുക്ക് പല റേറ്റാണ് വരുന്നത്. ഒരുപാട് റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് എല്ലാത്തിൻ്റെയും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ സ്ക്രീനിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് നമ്മളത് വേറെ ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ കറക്റ്റ് ആ ഷേപ്പൊക്കെ വരുമ്പോഴാണല്ലോ കുറച്ചും കൂടി ഒരു ഭംഗി വരുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ ഞാനൊരു ഫോ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഡെമ്മിയിലിട്ടായിട്ടുള്ള ഒരു ഫോട്ടോയും കൂടി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഓർഡർ എടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ജസ്റ്റ് ഫസ്റ്റിൽ ഞാൻ ഇതൊന്ന് അതിൻ്റെ ഫ്രണ്ട് നെക്കാണല്ലോ നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ നെക്കൊന്ന് ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വരുന്ന ഈ ഒരു ഡിസൈനാണ്. എല്ലാം ഞാൻ ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ്. ഇങ്ങനത്തെ നമുക്കധികം വർക്ക് വരുന്നില്ല, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ. ഇതിനകത്ത് ഇതുപോലെയാണ് നെക്ക് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് വന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഓപ്പൺ വരുന്നുണ്ട്. ഇതേപോലെയാണ് വരുന്നത് ഇതിൻ്റെത്. പിന്നെ വരുന്നത് ഒരു കോളർ നെക്കാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നെക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ഓണം ആയിട്ട് വരുന്നത് ഇത് ഇതിനകത്ത് നമുക്ക് ഗോൾഡൻ വർക്കാണ് കേട്ടോ, കട്ട് ബീഡ് വർക്കാണ് വരുന്നത്. ഓക്കെ, ഇത് പിന്നെ വരുന്നത് ദാ ഈ ഒരു ഇതാണ്. ഇത് നമുക്ക് കട്ട് ബീഡ് വർക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ആക്കി ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു മോഡൽ നോക്കാം. ഇതാണ് വരുന്നത്. ഇതിനകത്ത് ഞാൻ കാണിച്ചല്ലോ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഒരു വി നെക്കാണ് വരുന്നത്. ഇതുപോലെ കട്ട് കട്ട് ബീഡ് വെച്ചുള്ള വർക്കാണ്. പിന്നെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒരു ബോർഡർ വരുന്നുണ്ട്. സ്ലിറ്റ് ഓപ്പൺ ആണ് കേട്ടോ, സ്ലിറ്റ് ഓപ്പൺ ആണ്. കൂടാതെ നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതിനകത്ത് ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴ്ഭാ നമ്മുടെ സ്ലീവ് സ്ലീവിന് ലൈനിങ് ഇല്ല, സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിങ്ങിൽ ഇതുപോലെ ഒരു ചെറിയൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാനൊന്ന് സൈസ് കാണിച്ചു തരാം. ഇതിനകത്ത് നാൽപ്പത്തിരണ്ട് അങ്ങനെയാണ് കിടക്കുന്നത്. ഞാൻ സൈസ് പറയാം, ഏതൊക്കെയാണ് സൈസ് ഉള്ളതെന്ന് പറയാം. ഒന്ന് ഞാൻ സൈസും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ.
ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ട്വൻറ്റി വൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാണ്. നാൽപ്പത്തി രണ്ടിന് നമുക്ക് ട്വൻറ്റി വൺ ആണ് വരുന്നത്. പിന്നെ വരുന്നത് നാൽപ്പതാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ദാ നാൽപ്പതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നാൽപ്പതിൽ വരുന്നത് ട്വൻറ്റി ആണ്. നാൽപ്പത് ട്വൻറ്റി ആണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ട്വൻറ്റി വൺ ആണ്. പിന്നെ ഉള്ള സൈസ് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, ഈ നാല് സൈസിലാണ് വരുന്നത്. അപ്പോൾ വൺ ഇഞ്ച് വീതം കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ ലെങ്ത്തും കൂടി ഞാനൊന്ന് പറയാം. നമുക്ക് ഫോർട്ടി ഫോർ വരുന്നുണ്ട് കേട്ടോ ലെങ്ത്ത്. ടോട്ടൽ ഫോർട്ടി ഫോർ ആണ് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ, ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, കാരണം നമുക്ക് നാല് പീസേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഈ എല്ലാം ഒറ്റ സൈസിലേ നമുക്ക് ഉള്ളൂ കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ പീസ് വെച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ, കാരണം ഫോർ ഡബിൾ നയൻ നമുക്ക് എന്തായാലും കിട്ടത്തില്ല. ഈ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ലൈനിങ് ഇട്ടിട്ടുണ്ട്, കൂടാതെ നമുക്ക് വർക്ക്, ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ദാ ഈ ഒരു മോഡലാണ്. ഇതിന് ദാ ഞാൻ കാണിച്ചായിരുന്നല്ലോ, നമുക്ക് നെക്ക് വരുന്നത് ഈ ഒരു ടൈപ്പ് നെക്കാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് എം ആണ്. ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എം ആണ്. M L double X L ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എക്സൽ ഇല്ല, എക്സൽ അത് പോയതാണ് കേട്ടോ. എക്സൽ ഉണ്ടായിരുന്ന പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ളത് എം എൽ ഡബിൾ എക്സൽ, അങ്ങനെ മൂന്ന് സൈസിലാണ്. ഡബിൾ എക്സൽ നമുക്ക് ഈ ഒരു കളറാണ് കേട്ടോ വന്ന് ഉള്ളത്, ഒരു ബ്ലൂ ആണ്. പിന്നെ എമ്മും എല്ലും ഈ ഒരു കളറാണ് വരുന്നത്. ഓക്കെ, പിന്നെ ദാ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ് ഇല്ലാത്ത ടൈപ്പാട്ടോ, ഇതിന് ലൈനിങ് ഇല്ല. പിന്നെ ദാ സ്ലീവിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്. സ്ലീവ് പിന്നെ ഓപ്പൺ അല്ല, ഒരു എ ലൈനാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്, എ ലൈനാണ്. പിന്നെ നമുക്ക് സൈഡ് ഇതാ ഇവിടെ സൈഡ് പോക്കറ്റ് ഉണ്ട്. നമുക്കിതിൻ്റെ സൈസും കൂടി ഒന്ന് നോക്കാം. അതായത് ഒരു ട്വൻറ്റി വൺ ആണ് കേട്ടോ വരുന്നത്. എം ട്വൻറ്റി വൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് അറിയണ്ടേ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്, ടു ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് ഇതുപോലെ ഇങ്ങനെയാണ്, ഒരു പ്രിൻസസ് കട്ട് പോലെയാണ് ഇങ്ങനെ വരുന്നത്. ഒരു ചെറിയൊരു ലേസാണ്, വൈറ്റ് ലേസ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് ഇതാ ഓപ്പൺ ആണ്, സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ് വരുന്നുണ്ട്.
പിന്നെ ദാ സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇതുപോലെ ഇവിടെയും ഒരു ലേസ് വരുന്നുണ്ട്. ഇതിൻ്റെ സൈ ഇത് സൈസ് വരുന്നത് M L X L double X L അങ്ങനെ നാല് സൈസിലാണ് വരുന്നത്. ഓക്കെ, ഇതിന് നമുക്ക് കളറ് ഈ ഒരു ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നമുക്ക് അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അത്യാവശ്യം നല്ല നല്ല വണ്ണം വരുന്ന, നല്ല വിട്ത്ത് വരുന്നുണ്ട്. അതായത് ഇത് സൈസ് വരുന്ന ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് കൈ ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾ ഫുൾ സ്ലീവൊക്കെ ഇടുന്നവരാണെങ്കിൽ ബാ ഉള്ളിൽ ഇന്നർ ഇടേണ്ടി വരും. ഇതുപോലെയാണ് കൈ വരുന്നത്. ഇതിനകത്ത് ബാക്ക് എൻഡിൽ ഇതുപോലൊരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ നെക്ക് ഇതാ ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ലൈനിങ് ഉണ്ടാവും കേട്ടോ, ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ താഴോട്ട് ഒരു പ്ലീറ്റ് വന്നിട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഇതാ നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഫുള്ള് താഴ്ഭാഗത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല ഫ്ലെയറും ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഫ്ലെയറും വരുന്നുണ്ട്. ഉള്ളിൽ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. പിന്നെ ദാ ഇവിടം വരെയാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ താഴോട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പ്ലീറ്റ് കൊടുത്തിട്ട് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം ഇത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ഇത് ഒരു ക്രീം കളറിലാണ് വരുന്നത്. ഇതാ ഇവിടെ നമ്മുടെ ബോഡി പോർഷൻ ഫുള്ള് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. പിന്നെ സ്ലീവ് സ്ലീവിലും ഉണ്ട് കേട്ടോ. സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. വി കട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ആലിയ കട്ടാണ് ഇതുപോലെ. പിന്നെ താഴോട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. പ്ലീറ്റ് വരുന്നത് ഫ്രണ്ടിൽ മാത്രമാണ്, ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ് വരുന്നത്. ബാക്കിൽ പ്ലീറ്റ് അല്ല, ഒരു എ ലൈൻ പോലെയാണ് വരുന്നത്. കട്ടിങ് ഇല്ല കണ്ടോ. ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ഒരു എ ലൈൻ പോലെയാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ് ഇട്ടിട്ടാണ് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നമുക്കിതുപോലുള്ള വർക്കുകളൊന്നും നമുക്ക് ഈ റേറ്റിൽ കിട്ടത്തില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നമുക്ക് സൈസ് വരുന്നത് M L X L double X L നാല് സൈസിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് വരുന്നത്. ഇനി കുറച്ച് പീസും കൂടി നമുക്കുണ്ട്, അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് പീസ് നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി വെക്കുക. നെക്സ്റ്റ് നാളത്തെ വീഡിയോ കൂടി കണ്ടതിന് ശേഷം നമുക്ക് ഒരുമിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ നമുക്ക് നാളെ നല്ല കോഡ് സെറ്റൊക്കെ വരുന്നത്, നല്ല അടിപൊളി പ്രൈസിലൊക്കെയാണ് കേട്ടോ കോഡ് സെറ്റ് വരുന്നത്. അപ്പം നാളത്തെ വീഡിയോ കൂടി കണ്ടിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. Okay, bye.